ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു തലമുടിക്ക് പറ്റിയ ഒരു എണ്ണ കാച്ചയാണ്. മുടി വളരാനും നല്ലതാണിത്. ഇത് നീലാമരി പൊടിയാണ്, അതിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, ഇത്രയും പച്ചക്കർപ്പൂരം, ഒരു പത്ത് കഷ്ണം വരും ചെറിയ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവ എടുത്തു. ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഒരു വലിയ രണ്ട് പിടി കറിവേപ്പില, തുളസിയില, കൃഷ്ണ തുളസി ഇലയാണ്. പിന്നെ ചെമ്പരത്തിപ്പൂവ്, നെല്ലിക്ക അര കിലോ എടുത്തിട്ടുണ്ട്. പേരേര ഇലയാണിത്. ഇത് മുടിക്ക് നല്ലതാണ്. ഒരു പത്തിരുപത് പേര ഇല എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം നൂറ് എം എൽ കാസ്റ്റർ ഓയിലാണ്, ആവണക്കെണ്ണ. ഇതിൽ നിന്ന് അര കിലോ നല്ലെണ്ണയും ഒരു കിലോ വെളിച്ചെണ്ണയും ചേർത്ത് വേണം കാച്ചാൻ. ഇനി ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം ചതച്ചെടുക്കാം. ഇതൊന്നും ചതയ്ക്കണ്ട, ബാക്കിയെല്ലാം പൊടിച്ചെടുക്കേണ്ടത് പൊടിക്കുകയും ചതച്ചെടുക്കേണ്ടത് ചതച്ചും എടുക്കാം. ഉള്ളി നന്നായിട്ട് ചതച്ച് വെച്ചു, ഇലകളെല്ലാം അരച്ചു വെച്ചു, നെല്ലിക്കയും ഇലകളെല്ലാം കൂടെ അരച്ചു, ബാക്കി ഇതെല്ലാം പൊടിച്ചു വെച്ചു. നീലാമരിപ്പൊടി അതിപ്പോൾ പൗഡറായിരുന്നു. കുരുമുളക്, ഉലുവ, ജീരകം, കരിഞ്ജീരകം പൊടിക്കണ്ട. ഇനി ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ചാറ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കൊത്ത് കിടക്കുകയാണെങ്കിൽ എണ്ണ കുറേ വേസ്റ്റാവും. അതുകൊണ്ട് ചാറ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ചാറ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. കൈയെല്ലാം കറുത്ത കളറാവും, എന്നാലും കുഴപ്പമില്ല, നല്ലതാണ്. മുടിക്ക് ഏറ്റവും ബെസ്റ്റാണിത്. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ലതാണ്. മുടി തഴച്ച് വളരാനായിട്ട് ഇത് നല്ലതാണ്. കൊഴിച്ചിൽ മാറും, ചാരണമെല്ലാം മാറിക്കിട്ടും.
നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും കൊത്ത് നമ്മൾ അതിൽ ചേർക്കുകയാണെങ്കിൽ ഫുൾ എണ്ണ അതിൽ പിടിക്കും. ഇതൊന്ന് വൃത്തിയാക്കാം. ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിക്കോട്ടെ. ആട്ടിയ എണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ്. അര ലിറ്റർ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ മുടിക്ക് നല്ലതാണ്. നന്നായിട്ട് കറുക്കാനും വൈറ്റമിനും എല്ലാം ഉള്ളതാണ്. വെളിച്ചെണ്ണയുടെ പകുതി നല്ലെണ്ണ ഒഴിച്ചാൽ മതി. അത് നന്നായിട്ടൊന്ന് ചൂടാവണം.
നൂറ് എം എൽ കാസ്റ്റർ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഇത്തിരി കട്ടിയാണ്, ഏതെങ്കിലും ഒരു എണ്ണയിൽ ചേർത്ത് തലയിൽ തേക്കുന്നതാണ് നല്ലത്. നമ്മൾ എടുത്തു വെച്ച ചാറൊഴിച്ചു കൊടുക്കാം. എല്ലാ ഇലയും അരച്ച ചാറാണിത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഓരോന്നായിട്ട് അതിലിട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് ഈർപ്പം എല്ലാം പോയി കിട്ടണം. കൊച്ചുള്ളി ഒരു പിടി അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇതെല്ലാം ചതച്ചതാണ്. നൂറ് ഗ്രാം കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. നൂറ് ഗ്രാം ഉലുവ പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഒന്നും കരിയാതെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. കുറേ നാളത്തേക്ക് ഇരിക്കും ഇത്രയും കാച്ചി വെച്ച്. കുരുമുളകിൻ്റെ പൊടിയും ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നീലാമരി പൊടി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാൽ മതി, അത് പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നീലാമരി പൊടി ഇട്ട് കൊടുക്കാം. നീലാമരി പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
പതയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങി, എല്ലാം മൊരിയാറായി. ഒന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാം, മണൽ പോലെ, മണലിൻ്റെ തരി പോലെ പൗഡറാവും. നല്ല വറന്ന ഇതുപോലെ തോന്നും. ഒട്ടി സ്റ്റിക്കി ആവില്ല, നല്ല ഒട്ടി പിടിക്കാതെ നല്ല പൗഡർ ഫോം ആവും. കുറച്ച് നേരം കൂടെ കിടക്കണം. ഇനി പച്ച കർപ്പൂരവും കൂടെ ഇട്ട് കൊടുക്കാം. ഗുണവും മണവും എല്ലാം ഉള്ള സാധനമാണിത്. കറ്റാർവാഴ ഒന്ന് അരച്ചതിന് ശേഷം കരിവേപ്പിലയൊക്കെ അരയ്ക്കുമ്പം ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. കറ്റാർവാഴയുടെ ഈർപ്പത്തിൽ തന്നെ ബാക്കിയെല്ലാം എല്ലാം അരച്ചെടുത്തത്. അതുകൊണ്ട് ഒട്ടും ഈർപ്പം ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല പൗഡർ അതായി, മണൽ പോലെ ആയി. തീ ഓഫ് ചെയ്യാം. ഈ പാത്രത്തിൽ തന്നെ കുറച്ച് സമയം ഇരുന്നോട്ട് ചെറു ചൂടിൽ നമുക്ക് അരിച്ചെടുക്കാം. കുറച്ച് സമയം കൂടെ ഇരിക്കുമ്പോൾ ഇതിന്റെ സത്ത് മൊത്തം ഒന്ന് ഇറങ്ങി കിട്ടും. എണ്ണ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിലാദ്യം അരിച്ചതിന് ശേഷം ചെറിയ നെറ്റിൽ അരിച്ചെടുക്കാം. ഇത് ഇത്രയും മട്ടിയുണ്ടായിരുന്നു. ഇത് മാറ്റി വെക്കാം. ഇത് കുറച്ചുകൂടെ എണ്ണ ഇതിൽ നിന്ന് ഊറി വരും. അരിച്ചെടുത്ത എണ്ണയാണിത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ചായ അരിപ്പിക്കൂടെ ഒന്നുകൂടെ ഒന്ന് അരിച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാം.